ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ഇങ്ങനെ ഒരു കാര്യം പറയാനായിട്ട് അശ്വിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട് ശ്രുതിനെ. അപ്പോൾ ശ്രുതിയുടെ അവഗണിച്ച് അശ്വിൻ ഇങ്ങനെ പോകാണ് കേട്ടോ. അപ്പോൾ അശ്വിനെ ശ്രുതി വിളിക്കും, സാർ എന്ന് വിളിക്കുകയാണ് കേട്ടോ. എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പം അശ്വിനൊന്ന് നോക്കിയതിന് ശേഷം വേഗം തന്നെ അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ശ്രുതിനെ അവഗണിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അശ്വിൻ അഞ്ജലിയുടെ റൂമിൽ എത്താണ് കേട്ടോ. അവിടെ എത്തിയിട്ട് ഇങ്ങനെ അഞ്ജലിയോട് അത് തുറന്ന് പറയാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്താണ് കേട്ടോ. ചേച്ചി, എനിക്ക് സീരിയസ് ആയിട്ട് ചേച്ചിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്താ കുഞ്ഞാ, നീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാണ്. ചേച്ചി ചേച്ചി ചതിക്കപ്പെടുമായിരുന്നു. ശ്യാമ് നമ്മളെ ചതിക്കുകയായിരുന്നു. എന്നെ ചേച്ചീനെ മാത്രമല്ല ഞാനും ചതിക്കപ്പെടുമായിരുന്നു. ശ്രുതിയും അതിന് കൂട്ടു നിന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്ന് അപ്പോഴേക്കും അത് കേൾക്കുമ്പോഴേക്കും അഞ്ജലിക്ക് ഇങ്ങനെ തല ഇങ്ങനെ പെട്ടെന്ന് കറങ്ങണ പോലെ തോന്നിയിട്ട് തലയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ കേട്ടോ. അശ്വിൻ പറയുന്നൊന്നും അഞ്ജലി കേൾക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ബെഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴാണ് കേട്ടോ. അത് അശ്വിൻ കാണുന്നില്ല. എന്നിട്ട് അശ്വിൻ വീണ്ടും പറയാണ്, ചേച്ചി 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 വിഷമിക്കരുത്, അവർ രണ്ടുപേരും കൂടി നമ്മളെ ചതിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ കാണുന്നത് അഞ്ജലി ബെഡിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേഗം തന്നെ അശ്വിൻ ഓടി ചെന്നിട്ട് ഇങ്ങനെ ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം എടുത്ത് മുഖത്തൊക്കെ തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ എഴുന്നേക്കും. എന്താ ചേച്ചി എന്ത് പറ്റിയെന്ന് ചോദിക്കുമോ. അത് പിന്നെ പെട്ടെന്നൊരു എന്തോ ഒരു പോലെ തോന്നി, എനിക്ക് എന്തോ ഒരു വെല്ലായ്ക പോലെ തോന്നി, തല കറങ്ങുന്നത് പോലെ തോന്നി കുഞ്ഞാ. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും ചേച്ചി കേട്ടില്ലേന്ന് ചോദിക്കട്ടോ. ഇല്ല കുഞ്ഞാ, ഞാനൊന്നും കേട്ടില്ല, ഞാൻ അപ്പോഴേക്കും എന്തോ എനിക്ക് വയ്യായ്ക പോലെ തോന്നിയെന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിന് എന്ത് പറയണം എന്ന് അങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ കുഞ്ഞാ നീ എനിക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇല്ല ഒന്നുമില്ല ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് രാമേട്ടൻ വരികയാണ് കേട്ടോ. രാമേട്ടൻ വന്നിട്ട് അതിൽ റിസൾട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ക്ലിനിക്കിൽ നിന്ന് കൊണ്ടുവന്ന റിസൾട്ടാണിത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കും. അപ്പോൾ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ കുഞ്ഞെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല രാമേട്ടൻ, രാമേട്ടൻ പൊക്കോന്ന് പറയട്ടോ. അങ്ങനെ പറയൂ കുഞ്ഞാ, നിനക്ക് എന്തോ പറയാനുണ്ടല്ലോ എന്ന് പറയട്ടോ. അത് പിന്നെ ചേച്ചി ഏതാ ഈ ചെക്കപ്പിൻ്റെ റിസൾട്ട്, ചേച്ചി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ എന്നോടൊന്നും പറയാൻ ഞാൻ ചോദിക്കട്ടോ. അത് സാധാരണ ഞാൻ ചെയ്യാറുള്ള ചെക്കപ്പാണ് കുഞ്ഞാ, അത് ക്ലിനിക്കിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, റെഡി ആയിരുന്നു, അതിപ്പോൾ കൊണ്ടുവന്നത്, എങ്കിലും അത് നോക്ക് ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അഞ്ജലി അത് നോക്കാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഭയങ്കരമായിട്ട് വിഷമിച്ച് അശ്വിനൊക്കെ അവിടെ തേടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി ആണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ എടുത്ത് വന്നിട്ട് ശ്രുതിനെ വഴക്ക് പറയുന്നുണ്ട്, ഈ എവിടെ നടക്കാണ്, നിന്നെ എത്ര നേരമായി അന്വേഷിച്ച് കിടക്കുന്നത്, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറയാൻ കേട്ടോ. നീ വേഗം തന്നെ പ്രീതിയുടെ അടുത്തേക്ക് ചെന്ന പ്രീതി അവിടെ നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ശ്രുതി പ്രീതിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയം അഞ്ജലി ആയ ഒരു റിപ്പോർട്ട് ഇങ്ങനെ നോക്കാൻ കേട്ടോ. റിപ്പോർട്ട് നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരയാണ് കേട്ടോ. ഈശ്വര ഭഗവാനെ എന്നൊക്കെ വിളിച്ചിട്ട് കരയാണ് കേട്ടോ. എന്താ ചേച്ചി, എന്താ പ്രശ്നം ചേച്ചി എന്ന് ചോദിക്കാൻ കേട്ടോ.
കുഞ്ഞാ കുഞ്ഞാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും പറയ് ചേച്ചി എന്ന് പറയട്ടോ. കുഞ്ഞാ നീ ഒരു അമ്മാവനാകുമ്പോൾ കുഞ്ഞാന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വഴികളും അശ്വിന്റെ മുന്നിൽ ഇങ്ങനെ അടഞ്ഞ പോലെ ആവണം കേട്ടോ. അപ്പോഴേക്കും അഞ്ജലി പറയാണ്, ഞാൻ എത്ര കാലങ്ങളായി ആഗ്രഹിക്കുന്നു, ഇനി ജീവിതത്തിൽ എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ തന്നെ അശ്വിൻ ഇങ്ങനെ ഒന്നും പറയാനാവാതെ അശ്വിനാണ് തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അശ്വിൻ പിന്നീട് ഒന്നും പറയുന്നില്ല. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിനാണെന്നുണ്ടെങ്കിൽ അശ്വിൻ അഞ്ജലിനോട് പറഞ്ഞിട്ടുണ്ടാവോ പറഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. മനസ്സിലാലോചിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്യാം ഇങ്ങനെ വന്ന് നിൽക്കുന്നത് അശ്വിൻ ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പം അശ്വിൻ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ശ്യാമിനെ നോക്കാൻ കേട്ടോ. ശ്യാമിനെ പോകാൻ പോകാണ്. ഈ സമയത്ത് അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പിടിച്ചിങ്ങായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ട് നിൽക്കണ കാണുമ്പോൾ അശ്വിൻ ഇങ്ങനെ അശ്വിനല്ല ശ്യാം അകത്തേക്ക് വരികയാണ്. അകത്ത് വന്നിങ്ങായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശ്യാമേട്ടാ എന്നാലും ഇങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നില്ല ശ്യാമേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയാൻ കേട്ടോ. അത് പിന്നെ അഞ്ജലി മോളെ എന്നൊക്കെ ചോദിക്കുക പറയാൻ കേട്ടോ. ശ്യാമാണെന്ന് വെച്ചാൽ ശ്യാമ വിചാരിച്ചു അശ്വിനെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ അഞ്ജലി പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളെന്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണിത്, ഇനി എന്റെ ജീവിതത്തിൽ എനിക്കൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ പറയണേക്കുമ്പോൾ ശ്യാമ വിചാരിക്കണോ ദൈവമേ പറഞ്ഞു കഴിഞ്ഞു എല്ലാം തകർന്നു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേന് വേണ്ട നിങ്ങളൊന്നും പറയണ്ട എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയുകയാണേ നിങ്ങളൊരു അച്ഛനാകുമ്പോൾ ഒന്ന് ശ്യാമേട്ടാ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്യാമെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ്, ചിരിക്കുകയെന്ന് വെച്ചാൽ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അഞ്ജലിനെ പിടിച്ചിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ശ്യാമ് അശ്വിനെ ഇങ്ങനെ പ്രതികാരത്തോട് കൂടി നോക്കാണ് കേട്ടോ. താനാണ് ജയിച്ചത് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അശ്വിനാണെന്നുണ്ട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പ്രഗ്നന്റ് ആയതോട് കൂടിയിട്ട് ഒരിക്കലും അത് തുറന്നു പറയാനും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ അശ്വിനെ നോക്കി ദേഷ്യത്തോട് കൂടിയിട്ട് ശ്യാം ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അശ്വിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിക്കരയാണ് കേട്ടോ. പൊട്ടിക്കരന്ന് വെച്ചാൽ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ജലി വേഗം, കുഞ്ഞാ നിനക്ക് എന്ത് പറ്റി കുഞ്ഞാ, സന്തോഷം കൊണ്ടാണോ അതോ ഇനി എന്റെ സ്നേഹം പങ്കിട്ട് പോകുന്നുള്ള പേടി കൊണ്ടാണോ നീ ഇങ്ങനെ കരയുന്നത്, നീ തന്നെയാണ് എന്റെ ആദ്യത്തെ കുഞ്ഞെന്നൊക്കെ പറയാണ് കേട്ടോ. അഞ്ജലി എന്നിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അശ്വിനെ കെട്ടിപ്പിടിക്കുമ്പോൾ അശ്വിന് ഭയങ്കരമായിട്ട് അത് സങ്കടം വന്ന അശ്വിൻ പൊട്ടി കരയാണ് കേട്ടോ. കാര്യം ഒന്നും തുറന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്. അങ്ങനെ അശ്വിൻ കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും കേട്ടോ. അതിന് ശേഷം ശ്യാമിനോട് അഞ്ജലി പറയുന്നുണ്ട്, എന്ത് പറ്റിയാവോ കുഞ്ഞിന്, അവനൊന്നും പറയാനും കൂടെ പറ്റുന്നില്ല, സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു പറയുമ്പോൾ ശ്യാമ പറയാ, ആ ശരിയാണ്, സന്തോഷം കൊണ്ട് തന്നെയാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രാത്രി ഇങ്ങനെ അശ്വിനെ കാണിക്കാൻ കേട്ടോ. രാത്രി ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ മുകളിൽ വന്ന് നിന്നിട്ട് അവിടെ നിന്ന് നോക്കിയിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. പുറത്തു നിന്നുള്ള ഒരു ചെറിയൊരു സോങ്ങോട് കൂടിയിട്ടുള്ളൊരു നല്ലൊരു കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. അതായത് ശ്രുതിനെ കണ്ട നാൾ തുടങ്ങിയിട്ട് ഉള്ള കുറേ കുറേ മൂമെൻറ്റ്സുകൾ, അവർ തമ്മിലുള്ള നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ മൂമെൻറ്റ്സുകളുണ്ടല്ലോ, ആ മൂമെൻറ്റ്സുകളൊക്കെ അശ്വിന്റെ മനസ്സിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ശ്യാം അഞ്ജലിനെ അങ്ങനെ ഒരു കപട സ്നേഹം ആ ഒരു കാര്യങ്ങളും അഞ്ജലി ശ്യാം അശ്വിനെ സ്നേഹിക്കുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ലാസ്റ്റ് കാണിക്കുന്നത്. അതോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും അശ്വിൻ പൊട്ടി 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 കരയാണ് കേട്ടോ. ശ്രുതിയുടെ ഭാഗത്തു നിന്നുള്ള ചതിയും അശ്വിന്റെ ശ്യാമിന്റെ ഭാഗത്തു നിന്നുള്ള ചതിയും ഒന്നും താങ്ങാൻ പറ്റാതെ കരയാണ്. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.